നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് റെസിപ്പി എടുക്കുന്നതിന് മുൻപേ ആയിക്കൊണ്ട് ഞാനൊരു സംഭവം കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം ഞാൻ റിലയൻസ് പോയിട്ട് അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ നോക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു Steamer കണ്ടു കേട്ടോ. ഇത് കണ്ടോ, ഉള്ളിങ്ങനെയാണ്. ഇതിലൊരു ഒന്നര സെൻറ്റിമീറ്റർ വെള്ളം ഒഴിക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ കുത്തു കുത്തായിട്ടുള്ള ഒരു അടപ്പാട്ടോ ഇറക്കി വെക്കണത്. ഇതാ ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിന് കണ്ടോ ഒരു ലിഡും ഉണ്ട്. ഇതാ ഇതിങ്ങനെ വെക്കുക. അപ്പോൾ ഇതിൽ അവർ പറയുന്നത് ഇപ്പോൾ മുട്ട പുഴുങ്ങാം, അതുമാതിരി തന്നെ വെജിറ്റബിൾസ് എണ്ണയൊന്നുമില്ലാതെ ബോയിൽ ചെയ്തെടുക്കാം. നമുക്കിപ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ രാത്രി കഴിക്കുന്ന ചില ആൾക്കാരൊക്കെ അങ്ങനെ മാത്രം കഴിക്കുന്നവരെ എനിക്കറിയാം. ക്യാരറ്റ്, അതുമാതിരി തന്നെ കാബേജ്, അല്ലെങ്കിൽ എന്ത് കഷ്ണങ്ങളായിക്കോട്ടെ, ഒരു ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഇതിലൊരു പാത്രം ഇറക്കി വെച്ചിട്ട് അതിൽ വെക്കാം. ഹാഫ് ബോയിൽഡ് വെജിറ്റബിൾസ് ഉണ്ടാക്കാം. എനിക്ക് വളരെ ഉപകാരമായിട്ട് തോന്നിയിട്ടോ അത്. അതുകൊണ്ട് ഞാനത് വാങ്ങിക്കുകയും ചെയ്തു. ഒരുപാട് വിലയൊന്നുമില്ല. അപ്പം ഞാൻ ഇതൊന്ന് കാണിക്കാം. എന്നിട്ട് ഇതിൽ ഞാനൊരു സംഭവം ഒന്ന് പുഴുങ്ങാൻ പോവാം. അതെന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കണ്ടോ, ഇവിടെ ഇങ്ങനെ നമുക്കിതിങ്ങനെ കുത്തി വയ്ക്കാം. പിന്നെ സാധാരണത്തെ മാതിരി ഇതാ കറണ്ടിൽ കുത്തി വയ്ക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം കുത്തി വയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അവരൊരു രണ്ട് സെൻറ്റിമീറ്റർ അത്ര മതി വെള്ളം വയ്ക്കാനേ പാടുള്ളൂ. അതായത് സാധാരണ നമ്മളെടുക്കുന്ന ഗ്ലാസ്സിലൊരു കഷ്ടി അര ഗ്ലാസ് നമുക്ക് ഏകദേശം അറിയാൻ കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, ഇത്രയും വെള്ളം മതി. ഇനി ഈ സംഭവം എന്താ ഇതിലേക്ക് ഇറക്കി വയ്ക്കുക. എന്നിട്ട് റെസിപ്പി പറയാൻ ഞാൻ ഈ കപ്പലണ്ടി ഉണ്ടല്ലോ, നിലക്കടല, ഇങ്ങനെ കിട്ടും ഇവിടെ വാങ്ങാൻ. അത് ഞാൻ നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ആവിയിൽ വേവിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിലിട്ടിട്ടായാലും വേവിക്കാൻ പറ്റും. ഞാൻ എന്തായാലും ഈ സംഭവം വാങ്ങിച്ചുല്ലോ, അപ്പോൾ അത് ആവിയിൽ തന്നെ ഒന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് വളരെ നല്ലതാണ് ദേഹത്തിന്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നോക്കാമല്ലോ എങ്ങനെ ഉണ്ടെന്ന്. എളുപ്പമാണ്. അതുമാതിരി ഇതിൽ ഇഡലി ഉണ്ടാക്കി നോക്കിട്ടോ. ഞാൻ വേറെ ഒരു കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളില്ലേ, അങ്ങനത്തെ പാത്രങ്ങളിലേക്ക് മാവ് ഒഴിച്ച് വെച്ചിട്ട് ഇതേപോലെ തന്നെ പെട്ടെന്നായി കിട്ടും. ആ ഒരു ഷേപ്പിലും കിട്ടും. ഇപ്പോൾ ഗ്ലാസ്സിൽ വേണമെങ്കിൽ അടക്കം മാവ് ഒഴിക്കാം. അങ്ങനെ ഇഡ്ഡലി ഞാൻ ഉണ്ടാക്കി നോക്കി, വളരെ നല്ലതാട്ടോ. എനിക്കത് വളരെ ഉപകാരമുള്ളതാ തോന്നി. അതുകൊണ്ട് നിങ്ങളുടെ ഞാൻ അതൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു, അത്രന്നെ ഉള്ളൂ കേട്ടോ. മെയിൻ സ്വിച്ച് ഓൺ ചെയ്യുക, നമ്മൾ കുത്തിവെച്ച ആ പവർ പ്ലഗ്. എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഒരു സ്വിച്ച് ഉണ്ട്, അതിങ്ങനെ ഓൺ ചെയ്യുക. കണ്ടോ, അപ്പം നമുക്ക് എന്താ വെച്ചാൽ ഇത് നമുക്ക് ഇതിൻ്റെ ലിഡ് തുറക്കാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവം എന്തായി അല്ലെങ്കിൽ വേവണുണ്ടോ എന്നൊക്കെ കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കേട്ടോ. അതേപോലെ തന്നെ താഴത്തെ ഈ സ്വിച്ചിൻ്റെ അവിടെ ഒന്ന് രണ്ട് അങ്ങനെ രണ്ട് നമ്പറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാവുകൊണ്ട് ഞാൻ രണ്ടിലാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഇത് നല്ല മണം വരലിടങ്ങി. അതായത് ഒരു അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, നന്നായിട്ട് വെന്ത് കിട്ടും. കണ്ടോ, ആവി വരുന്നുണ്ടോ? ഇതിങ്ങനെ ഓഫാക്കണതിൻ്റെ മുന്നേ തുറക്കാൻ പാടില്ല പറയുന്നുണ്ട് അവർ. അതുമാതിരി തന്നെ നമുക്ക് പഴം പുഴുങ്ങാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ ആ ബ്രൗഷറിൽ പറയുന്നുണ്ട്. ബോയിൽഡ് വെജിറ്റബിൾസ് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലതാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും നിലക്കടലൊന്ന് നോക്കാമെന്ന് വെച്ചാൽ നല്ലൊരു മണം വരുന്നുണ്ട് നിലക്കടലയുടെ കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതുമാതിരി ഇപ്പം ചോറ് തലേ ദിവസത്തെ കുറച്ച് ചോറോ അല്ലെങ്കിൽ കുറച്ച് കൂട്ടാനോ ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചൂടാക്കിയിട്ടല്ലേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ വെള്ളം പാർന്നിട്ടോ വെള്ളച്ചോറായിട്ട് കഴിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചൂടാക്കാണ്ടല്ലോ ഒരു മിനിറ്റ് കൊണ്ട് ചൂടാവും. അപ്പോൾ അതാ കഷ്ടി ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. ഓഫ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മളിത് ഈ സ്വിച്ചിൻ്റെ ഇവിടെ ഓഫാക്കുക, എന്നിട്ട് ഇതിൻ്റെ മെയിൻ സ്വിച്ച് ഓഫാക്കുക. അപ്പം തന്നെ തുറക്കണ്ട, ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇപ്പോൾ കേട്ടോ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ശരിക്കും ഇത് വെള്ളത്തിലിട്ടിട്ടും വേവിക്കാം, പക്ഷെ നമുക്ക് കണ്ടോ ഇതിപ്പോൾ നമുക്ക് ആവിയിൽ തന്നെ വേവിക്കാൻ പറ്റി. കണ്ടോ, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ തന്നെ പൊടിയുന്നുണ്ട്. അഞ്ച് മിനിറ്റ് പോലും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കപ്പലണ്ടിയൊക്കെ ഇങ്ങനെ സ്റ്റീം ചെയ്തെടുക്കണ വെച്ചാലൊക്കെ നല്ലതാണ്. ഞാൻ ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ട്. വളരെ നല്ല കേട്ടോ, നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. വറുത്ത കപ്പലണ്ടി ഒരു ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും കണ്ടുല്ലോ. അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. മാത്രമല്ല നമുക്ക് ഗ്യാസിൽ വെക്കാൻ അത്ര സമയവും വേണ്ട, അങ്ങനെയുണ്ട്. ഇപ്പം ഞാനൊരു വലിയ ക്യാരറ്റ്, ഒരു രണ്ട് കുഞ്ഞ് ഉരുളൻകിഴങ്ങ്, അതുപോലെ തന്നെ രണ്ട് കുഞ്ഞ് സവോള, ഒരു പച്ചമുളക്, അങ്ങനെ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിതിവിടെ സ്ഥിരം ചെയ്യാറുള്ളതാണ്, പക്ഷേ കുക്കറിലാണ് ചെയ്യാറെന്ന് മാത്രം. കുറച്ച് കുരുമുളക് ചതച്ചതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഞാൻ ഹാഫ് ബോയിൽഡ് വെജിറ്റബിൾസ് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് ഇതിൽ കുമ്പളങ്ങ ഇടും, ഒരു തക്കാളി ഇടും, കാബേജ് അരിഞ്ഞിടും. അങ്ങനെ ഒരു നേരത്തെ ഭക്ഷണം ഇതാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഒന്നിരിക്കട്ടെ, നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം നല്ല കോളുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞേ വട്ടത്തിലുള്ള ഡവറ മാതിരിയുള്ളതുണ്ടെങ്കിൽ അതിൽ വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു മൂന്നെണ്ണമൊക്കെ സുഖമായിട്ട് വെക്കാം.
ഇനി കണക്ട് ചെയ്യാം കേട്ടോ. ഓൺ ചെയ്തു. ഞാൻ ഇപ്പോൾ രണ്ടിലായിട്ടിരിക്കുന്നത്. രണ്ടിലിടുമ്പോൾ പെട്ടെന്ന് വേഗം തന്നെ ആയി കിട്ടും കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടേ തുറക്കാൻ പാടുള്ളൂ കേട്ടോ. നിലക്കടല ഉണ്ടോ? ഉപ്പ് പുരട്ടിയിട്ട് കുറച്ച് നേരം വെച്ചിട്ട് ഇങ്ങനെ ആവി കയറ്റിയെടുത്താൽ മതി. കണ്ടോ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വെറുതെ അങ്ങനെ ഇരിക്കുമ്പോഴേ നാല് മണിക്കോ അല്ലെങ്കിൽ ആറ് മണിക്കോ ഒരു കട്ടൻ ചായയുടെ ഒപ്പമൊക്കെ ഇങ്ങനെ കൊറിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് മെനക്കെടണം കേട്ടോ. ഇതൊന്ന് തോല് പൊളിക്കണം, അത്രയേ ഉള്ളൂ. ഉണ്ടോ? അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഭക്ഷണം കുശാല് ഇതാണ്ട് കഴിക്കുക. അതിൽ ടൊമാറ്റോ ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു പുളി ഉണ്ടാവും, പക്ഷെ ഞാൻ ഇട്ടില്ല. കണ്ടോ, ഒരുവിധം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്.
മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.